പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പലരും ഇതിനെടുക്കുന്നത്. പേഴ്സണൽ എക്സ്പീരിയൻസ് ഇപ്പോൾ സെവാഗിന്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, സെവാഗ് പലപ്പോഴും ഇന്ത്യ സംഘർഷമായിട്ട് വരിക കഴിഞ്ഞാൽ സെവാഗ് ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല. ഏതാണ്ടൊരു കളിയിൽ, ശ്രീലങ്കയ്ക്കെതിരെ കണ്ടൊരു കളിയിൽ ആ ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് അവ ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നു, അങ്ങനെ ഇന്ത്യ ജയിച്ചു. പിന്നെ ഏതൊരു സമയത്തും അവസാനം ലാസ്റ്റ് ഓവറിലേക്ക് കളി പോകുമ്പോൾ സെവാഗിനെ പിടിച്ചുകൊണ്ട് ഒരു കസേര എടുത്ത് അവിടെ ഇങ്ങ് ഇരുത്തും. പിന്നെ ഇത് ഭാവിയിൽ വലിയ സംഭവമായിട്ട് മാറും. പിന്നെ നമ്മുടെ കൾച്ചറായി മാറും. നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധവിശ്വാസങ്ങളാണോ നമ്മുടെ കൾച്ചർ? അന്ധവിശ്വാസങ്ങൾ മാത്രമാണ് നമ്മുടെ കൾച്ചർ. കാരണം എന്താ? നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ വന്ന് പറയുന്നത്? നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ നമ്മൾ ചെയ്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമ്മൾ വസ്ത്രമില്ലാതാണ് ജീവിച്ചത്, കേവ് നമ്മൾ ചെയ്യുമോ അത്? നമ്മൾ പ്ലാവല കൂട്ടിയാണ് കഞ്ഞി കുടിച്ചത്, നമ്മൾ ചെയ്യുമോ അത്? നമ്മൾ സ്പൂൺ എടുക്കും, ചെയ്യുമോ? ഇല്ല. വേറെ ഏതെങ്കിലും സാധനം നമ്മൾ ആധുനികതയെ നോ എന്ന് പറയൂ? ഇല്ല. നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ആധുനികതയോടും നാഗരികതയോടും നോ എന്ന് പറയൂ, നമ്മുടെ അന്ധവിശ്വാസങ്ങളുടെ കാര്യത്തിൽ. നമ്മുടെ അന്ധവിശ്വാസങ്ങൾ ഒഴികെയുള്ള ഒരു കാര്യത്തിലും നമ്മൾ ആധുനികത വേണ്ടെന്ന് പറയില്ല, കറണ്ട് വേണ്ടെന്ന് പറയില്ല. പണ്ട് ഞങ്ങളുടെ ഋഷീശ്വരന്മാർ കാട്ടിൽ കറണ്ട് ഇല്ലാതാണ് തപസ് ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കറണ്ട് വേണ്ടെന്ന് ഒരുത്തരും പറയില്ല. 5 മിനിറ്റ് കറണ്ട് പോയി കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും, ഇല്ലേ? അത് കറണ്ട് വേണം. പക്ഷേ പ്രത്യേകമായിട്ട് പൊതുവിൽ ഇതാണ് ഏറ്റവും വലിയ ദുരന്തം ആധുനിക സമൂഹത്തിൽ. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് കേവലം അന്ധവിശ്വാസങ്ങൾ മാത്രമാണെന്ന് ധരിച്ചിരിക്കുന്ന ഒരു ജനത. ഇത് ബാക്കിയെല്ലാ നാഗരികതയും ആധുനികതയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. സ്പൂൺ അടിച്ച് കഴിക്കാം, പ്ലാവല വേണ്ട. ഫാൻ, ആ ഫാൻ കുഴപ്പമില്ല, പക്ഷെ വിസറിയാണ് നമ്മുടെ കൾച്ചർ വേണം. പക്ഷേ വേറെ എന്തെങ്കിലും സാധനം വിശ്വാസമായി ബന്ധപ്പെട്ട സാധനം ഞാൻ ഇതിനകത്തേ ചെയ്യുള്ളൂ.